ലോക സാമ്പത്തിക രംഗത്ത് ഇപ്പോൾ ഒരു ബിഗ് ന്യൂസ് വരികയാണ്. ഏതാണ്ട് 2 പതിറ്റാണ്ടായി നമ്മൾ കാത്തിരുന്ന ആ വലിയ കാര്യം സംഭവിച്ചു കഴിഞ്ഞു. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് FTA, അതെ, സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതിനെ മദർ ഓഫ് ഓൾ ഡീൽസ് എന്നാണ് വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് തന്റെ കർക്കശമായ നിയമങ്ങളുമായി തിരിച്ചു വന്ന ഇതേ സമയത്ത് തന്നെ ഇന്ത്യ ഇങ്ങനെയൊരു നീക്കം നടത്തിയത് ലോകരാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ കരാർ കൊണ്ട് സാധാരണക്കാരായ നമുക്ക് എന്ത് ഗുണം? IT ജീവനക്കാർക്കും ബിസിനസ്സുകാർക്കും ഇതെങ്ങനെ ലോട്ടറിയാകും? നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കാം. ആദ്യം നമുക്ക് ഇതിന്റെ പശ്ചാത്തലം ഒന്ന് നോക്കാം. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം അധികാരത്തിൽ വന്നതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ വലിയ ടാക്സുകൾ ചുമത്തി തുടങ്ങിയിട്ടുണ്ട്. അമേരിക്ക ഫസ്റ്റ് എന്ന നയമാണ് അവർക്ക്. എന്നാൽ ഇവിടെയാണ് ഇന്ത്യ കളി മാറ്റിയത്. അമേരിക്ക വാതിൽ അടയ്ക്കുമ്പോൾ യൂറോപ്പ് നമുക്കായി വാതിൽ തുറക്കുകയാണ്. ട്രംപിന്റെ വിശ്വസ്തനായ ജാമസൺ ഗീർ പോലും പറഞ്ഞത് ഈ ഡീലിലൂടെ ഇന്ത്യ ഓൺ ടോപ്പ് എത്തിയിരിക്കുകയാണ് എന്നാണ്. അതായത് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും യൂറോപ്പുമായി കൈകോർത്ത് ഇന്ത്യ ഒരു മാസ്റ്റർ സ്ട്രോക്ക് അടിച്ചു എന്ന് സാരം. ഇനി ഈ കരാറിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് നോക്കാം. ആദ്യം തന്നെ നികുതി ഇളവുകളാണ്. ഈ കരാറിനെ മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് വിളിക്കാൻ പ്രധാന കാരണം ഇതിലെ നികുതി ഇളവുകളുടെ വ്യാപ്തി തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുന്ന 99% ഉൽപ്പന്നങ്ങൾക്കും ഇനി നികുതി നൽകേണ്ടതില്ല. നമ്മുടെ വസ്ത്രങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, പിന്നെ നമ്മുടെ കടൽ വിഭവങ്ങൾ, സീ ഫുഡ് എന്നിവയ്ക്ക് യൂറോപ്പിലെ വലിയൊരു മാർക്കറ്റ് ഇനി സ്വന്തമാക്കാം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിലേക്കുള്ള കയറ്റുമതിയുടെ 99.5% മൂല്യത്തിനും നികുതി ഇളവ് ലഭിക്കും. ടെക്സ്റ്റൈൽസ്, ലെതർ, വസ്ത്രങ്ങൾ എന്നിവയ്ക്ക് നിലവിൽ 4% മുതൽ 26% വരെ നികുതി ഉണ്ടായിരുന്നത് ഇനി ഇത് 0 ആകും. വിയറ്റ്നാം, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളുമായി മത്സരിക്കാൻ ഇത് ഇന്ത്യയെ സഹായിക്കും. അതേസമയം ഇന്ത്യയിലേക്കുള്ള യൂറോപ്യൻ ഇറക്കുമതിയുടെ 96.6% നികുതി കുറഞ്ഞ നിരക്കിലായിരിക്കും. മെഴ്സിഡസ്, BMW, Audi പോലുള്ള പ്രീമിയം ലക്ഷറി കാറുകളുടെ നികുതി 110% നിന്ന് ഘട്ടം ഘട്ടമായി 10% താഴ്ത്താൻ ഈ ഒരു കരാർ വഴിതുറക്കുന്നു. വൈനും സ്പിരിറ്റ്സും ഇവയ്ക്ക് 150% നികുതി ഇനി 20 മുതൽ 30% കുറയും. അതുപോലെ വ്യവസായ ആവശ്യങ്ങൾക്കുള്ള യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ, മരുന്നുകൾ എന്നിവയ്ക്കും വലിയ ഇളവുകൾ ലഭിക്കും. ഈ കരാറിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് മൊബിലിറ്റി പാക്ട് ആണ്. വെറും സാധനങ്ങൾ മാത്രമല്ല, മനുഷ്യവിഭവ ശേഷിയും ഇനി തടസ്സമില്ലാതെ കൈമാറും. ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും ഇതൊരു വൻ ലോട്ടറിയാണ്. നമ്മുടെ IT പ്രൊഫഷണലുകൾക്കും മറ്റു വിദഗ്ധ തൊഴിലാളികൾക്കും യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യാനും അവിടെ താമസിക്കാനുമുള്ള വീസ മാനദണ്ഡങ്ങൾ ഇനി വളരെ ലളിതമാകും. യൂറോപ്പിലെ ടെക്നിക്കൽ മേഖലയിലെ തൊഴിൽക്ഷാമം പരിഹരിക്കാൻ ഇന്ത്യൻ പ്രതിഭകളെ അവർക്ക് വേണം. ചുരുക്കത്തിൽ നമ്മുടെ യുവജനങ്ങൾക്ക് വിദേശത്ത് ജോലി നേടാൻ ഇതൊരു സുവർണ അവസരമാണ്. ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും യൂറോപ്പിൽ ജോലി ചെയ്യാനും താമസിക്കാനും എളുപ്പത്തിൽ വീസ ലഭിക്കുന്ന കോംപ്രിഹെൻസീവ് മൊബിലിറ്റി ഫ്രെയിംവർക്ക് ഈ കരാറിന്റെ ഭാഗമാണ്.
ഇനി IT മാത്രമല്ല, engineering, design, logistics, green technology കൂടാതെ ആയുഷ് മേഖലയിലുള്ളവർക്കും യൂറോപ്യൻ രാജ്യങ്ങളിൽ അവസരങ്ങൾ ലഭിക്കും. പിന്നെ ഇന്ത്യൻ കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനായി ചില മേഖലകളെ ഈ കരാറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. യൂറോപ്പിൽ നിന്നുള്ള പാൽപ്പൊടിയും മറ്റു ഉൽപ്പന്നങ്ങളും ഇന്ത്യൻ വിപണിയെ തകർക്കാതിരിക്കാൻ ഈ സെക്ടറിനെ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ ധാന്യങ്ങളും പൗൾട്രിയും, ചിക്കൻ, അരി, ഗോതമ്പ് തുടങ്ങിയവയും വലിയ നികുതി ഇളവുകളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ കരാർ അമേരിക്കൻ ഭരണകൂടത്തെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഈ സൗഹൃദം കണ്ട് അമേരിക്ക അത്ര സന്തോഷത്തിലല്ല കേട്ടോ. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. US Treasury Secretary Scott Bessent പറയുന്നത് യൂറോപ്പ് തങ്ങളുടെ വ്യാപാര താൽപര്യങ്ങൾക്കായി യുക്രൈൻ ജനതയെ വഞ്ചിച്ചു എന്നാണ്. റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങി ശുദ്ധീകരിച്ച് യൂറോപ്പിന് നൽകുന്നതിനെ യൂറോപ്പ് കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. അമേരിക്കൻ വ്യാപാര പ്രതിനിധി ജാമസൺ ഗീർ പറയുന്നത് ട്രംപ് സർക്കാർ അമേരിക്കൻ മാർക്കറ്റിന് ഫീസ്, അതായത് താരിഫുകൾ ഈടാക്കി തുടങ്ങിയതോടെ യൂറോപ്പ് പുതിയ വിപണി തേടി ഇന്ത്യയെ ശരണം പ്രാപിച്ചതാണ് എന്നാണ്. എന്തായാലും ഇന്ത്യയാണ് ഈ ഡീലിലെ ബിഗസ്റ്റ് വിന്നർ എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഈ ബന്ധം വെറും ഒരു കച്ചവടമല്ല. ഇന്ത്യ ഇനി ലോക സാമ്പത്തിക രംഗത്തെ ഒരു വമ്പൻ ശക്തിയായി മാറാൻ പോവുകയാണ്. ഇത് മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെ കരുത്ത് തെളിയിക്കുന്ന ഒന്നാണ്. വിദേശ നിക്ഷേപം വർദ്ധിക്കാനും അതുപോലെ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാനും ഈ കരാർ സഹായിക്കും. എങ്കിലും യൂറോപ്യൻ വിപണിയിലെ ഹൈ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് പാലിക്കുക എന്നത് നമ്മുടെ സംരംഭകർക്ക് ഒരു വെല്ലുവിളി കൂടിയാണ്. അമേരിക്കയുടെ ഭീഷണികൾക്കിടയിലും നമ്മുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ച് ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പിടാൻ കഴിഞ്ഞത് വലിയൊരു നയതന്ത്ര വിജയമാണ്. ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന യുവാക്കൾക്ക് വിദേശത്ത് ജോലി ചെയ്യാനും നമ്മുടെ കൊച്ചു സംരംഭകർക്ക് അന്താരാഷ്ട്ര വിപണിയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനും ഈ കരാർ വഴി തുറക്കും.
കൂടുതൽ വാർത്തകൾക്ക് news18 Kerala YouTube channel subscribe ചെയ്യുക.